അടിമാലി കല്ലാർ കമ്പിലൈനിൽ വീടിന് മുകളിലേക്ക് പനമരം പതിച്ചു. വീട്ടിൽ താമസക്കാരായിരുന്ന വീട്ടമ്മയും മക്കളും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മരം നിലം പതിച്ചതിനെ തുടർന്ന് വീടിന്റെ മേൽക്കൂര തകർന്നു. ഓടുവന്ന് വീണ വീട്ടമ്മയുടെ തലയ്ക്ക് ചെറിയ പരിക്ക് സംഭവിച്ചു. അടിമാലി കല്ലാർ കമ്പിലൈനിലാണ് വീടിന് മുകളിലേക്ക് പനമരം നിലം പതിച്ചത്. ശക്തമായി വീശിയ കാറ്റിൽ പന ഓടുമേഞ്ഞ വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. പള്ളിവാസൽ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണിവിടം. സുമ സുരേന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള വീടാണിത്. 2 മാസങ്ങൾക്ക് മുമ്പ് വീട്ടമ്മയായ അനുവിന് ഈ വീട് വാടകയ്ക്ക് നൽകിയിരുന്നു. അനുവും മൂന്ന് മക്കളുമായിരുന്നു വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. പനമരം വന്ന് പതിച്ചതോടെ ഓട് മേഞ്ഞിരുന്ന വീടിന്റെ മേൽക്കൂര തകർന്നു. ഓട് പൊട്ടി അനുവിന്റെ തലയിൽ വീണു. തലയ്ക്ക് ചെറിയ പരിക്ക് സംഭവിച്ചു.
ഞങ്ങളിവിടെ താമസത്തിന് വന്നിട്ട് 2 മാസം ആയിട്ടുള്ളൂ. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കൊച്ചിന് പനിയായിരുന്നു. എനിക്ക് ഒന്ന് വീണ് നടുവിന് വയ്യാതെ കിടക്കുമായിരുന്നു. അപ്പോഴാണ് രാവിലെ 9 മണിക്ക് ഈ സംഭവം നടന്നത്. എന്താണെന്ന് ആദ്യം മനസ്സിലായില്ല. തലയിലേക്ക് ഓടൊക്കെ വീണ് വീണ് പെട്ടെന്ന് ഞങ്ങൾ പിള്ളേരെല്ലാവരെയും വിളിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ഇത് പന വീടിന്റെ മുകളിലേക്ക് വീണത് ഞങ്ങൾക്ക് മനസ്സിലായത്.
അപ്രതീക്ഷിതമായി മരം വന്ന് പതിച്ച സമയം വീട്ടമ്മയുടെ മക്കൾ മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഇവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. മരം വന്ന് പതിച്ചുവെങ്കിലും മറ്റാപത്തുകൾ ഒഴിവായി പോയതിന്റെ ആശ്വാസത്തിലാണ് അനുവും മക്കളും. റവന്യൂ അധികൃതരും പഞ്ചായത്ത് അധികാരികളും സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു. Cityvision, Adimali.